യുഎഇയിൽ ഇഫ്താർ സമയം അറിയിക്കാൻ മുഴങ്ങുന്ന പീരങ്കി വെടി കൗതുക കാഴ്ചയാണ്. പൈതൃകത്തെ മുറുകെ പിടിക്കുന്ന യുഎഇ ഇത്തവണ ഏഴിടങ്ങളിലാണ് പീരങ്കികൾ സജ്ജീകരിച്ചത്. അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ബാങ്ക് വിളിക്കാനും ബാങ്ക് വിളിക്കുന്നത് അറിയിക്കാനും ഇന്നത്തെ പോലെ ആധുനിക ഉപകരണങ്ങൾ ഒന്നുമില്ലാതിരുന്ന കാലം. ചുറ്റും മരുഭൂമി മാത്രമായിരുന്ന ഒരു പ്രദേശം. ഈ മരുഭൂമിയിലൂടെ കിലോമീറ്ററുകൾ ഒട്ടകപ്പുറത്തേറി സഞ്ചരിക്കുന്ന കച്ചവട സംഘങ്ങളെ ഇഫ്താർ സമയം അറിയിക്കാനുള്ള ഏക മാർഗം അതായിരുന്നു ഈ പീരങ്കി വെടിയൊച്ച. കാലമേറെ കടന്നുപോയി. യുഎഇ ആകാശം മുട്ടെ വളർന്നു. ആധുനികതയിലേക്കുള്ള ഈ വളർച്ചയ്ക്കിടയിലും പക്ഷേ ഈ നാട്ടുകാർ തങ്ങളുടെ ഇന്നലകളെക്കുറിച്ചും പൈതൃകത്തെക്കുറിച്ചും മറന്നില്ല. പരിശുദ്ധ റമദാൻ മാസത്തിൽ എല്ലാ ദിവസവും ഇഫ്താർ സമയങ്ങളിൽ യുഎഇയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ പീരങ്കി ശബ്ദം ഇന്നും മുഴങ്ങും. ഇത്തവണ ദുബൈയിൽ ഏഴിടങ്ങളിലാണ് പീരങ്കികൾ മുഴങ്ങുക. മൊബൈൽ പീരങ്കിയും ഇത്തവണ ദുബായ് പോലീസ് രംഗത്തിറക്കിയിട്ടുണ്ട്. ഷാർജയിൽ അഞ്ചിടങ്ങളിലാണ് ഇത്തരത്തിൽ റമദാൻ പീരങ്കി മുഴങ്ങുന്നത്. എക്സ്പോ 2020 വേദിയാണിത്. ഇപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് എക്സ്പോ സിറ്റി എന്നാണ്. കാലാവസ്ഥാ ഉച്ചകോടി അടക്കമുള്ള ലോക മഹാസമ്മേളനങ്ങൾക്ക് വേദിയാകുന്ന സ്ഥലം. ഇവിടെയും ഇത്തരത്തിൽ ഇഫ്താർ പീരങ്കികൾ മുഴങ്ങും. തങ്ങളുടെ പൈതൃകം ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടുകൂടി കാഴ്ചവെക്കുകയാണ് യുഎഇ. പെരുന്നാൾ ദിവസം വരെ ഇത്തരത്തിൽ പൈതൃകത്തിന്റെ മനോഹാരിത പങ്കിട്ട ശേഷമേ ഈ